ഇന്നത്തെ കിഴങ്ങൻ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആ കിഴങ്ങൻ്റെ ഒരു പ്രസ്താവനയൊന്ന് കേട്ടു നോക്കുക ആദ്യം.
ഇന്ത്യ ഇതുവരെ അംഗീകരിക്കാതിരുന്ന ഒരു ഭരണകൂടത്തിന്റെ വിദേശകാര്യമന്ത്രിയുടെ ദില്ലിയിലെ വാർത്താ സമ്മേളനം അതാണ് ഈ കാണുന്നത്. ഇന്ന് നിങ്ങൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഈ ചിത്രമാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വെക്കുന്നത്. ഇനി അടുത്ത ചിത്രം നോക്കുക. ഈ ചിത്രത്തിൽ വാർത്താ സമ്മേളനത്തിന് എത്തിയവരാണ്, വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ എത്തിയവരാണ്. അതിൽ സ്ത്രീകളില്ല. എന്നാൽ സ്ത്രീ മാധ്യമ പ്രവർത്തകർ ദില്ലിയിൽ നിരവധിയുണ്ട്. ഏത് വാർത്താ സമ്മേളനത്തിലും എത്രയോ അധികം, ചിലപ്പോൾ ഭൂരിപക്ഷം തന്നെ ആകാവുന്ന വിധത്തിൽ സ്ത്രീകൾ ഉണ്ട്. ഈ താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ സ്ത്രീകളുണ്ടായില്ല. പുതിയ വിവാദം മറ്റു പല ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. സ്ത്രീ വിരുദ്ധ ഭരണം നടത്തുന്ന താലിബാന്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്നാൽ അവർ എത്തുന്ന ഇടങ്ങളിലും അവരുടെ നയം നമ്മൾ ആ രാജ്യം പിന്തുടരണോ എന്നുള്ളതാണ്.
ഇദ്ദേഹം കുറ്റപ്പെടുത്തുന്നത് താലിബാൻ പ്രതിനിധി ഇവിടെ വന്നപ്പോൾ സ്ത്രീ പത്രപ്രതിനിധികളെ പ്രവേശിപ്പിച്ചില്ല എന്നുള്ളതാണ്. ആ താലിബാൻ്റെ ആ നയത്തെ ഇന്ത്യ അംഗീകരിച്ചു. അതൊരു അത്ഭുതമായിട്ടാണ് അദ്ദേഹം കാണുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു രാഷ്ട്രം. അവിടെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിന് BJP government കൂട്ടുനിന്നു. അതാണ് ഇദ്ദേഹത്തിൻ്റെ ആരോപണം. ആദ്യമായിട്ട് കിഴങ്ങനോട് പറയാനുള്ളത്, ഒരു രാഷ്ട്രത്തിൻ്റെ പ്രതിനിധി ഇവിടെ വരികയാണ്. അതിഥി ദേവോ ഭവ എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കല്പം. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണം. അദ്ദേഹത്തിന് സ്ത്രീ പത്രപ്രതിനിധികളെ കാണുന്നതിന് അലർജിയാണെങ്കിൽ പിന്നെ നമ്മളങ്ങോട്ട് തള്ളിക്കയറ്റി വെക്കേണ്ട കാര്യമില്ലല്ലോ. പർപ്പസ് സെർവ് ചെയ്യാനല്ലാതെ ഉണ്ടല്ലോ. ഈ അഫ്ഗാനിസ്ഥാൻ പ്രതിനിധിയുടെ പത്രസമ്മേളനത്തിൽ സ്ത്രീ റിപ്പോർട്ടർമാരെ പ്രവേശിപ്പിക്കുകയും അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ കിഴങ്ങൻ അറിഞ്ഞിട്ടുണ്ടാവും തോന്നുന്നില്ല. പിന്നെ ഈ കിഴങ്ങൻ പണ്ട് ഒരു ഉസ്താദ് ഒരു പെൺകുട്ടി അവാർഡ് മേടിക്കാൻ സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ അടിച്ചിറക്കിയ ആ നടപടിക്കെതിരെ ഈ കിഴങ്ങൻ ഒരക്ഷരം മിണ്ടിയോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതേപോലെ സിറിയയിലും അവിടെയുമൊക്കെ സ്ത്രീകൾക്കെതിരെ എന്തെല്ലാം നടക്കുന്നു. ഈ കിഴങ്ങൻ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ അതിനെതിരെ എന്തെങ്കിലും? പിന്നെ കിഴങ്ങൻ പറയുന്നത് എന്തുവെന്നറിയോ? മനുവാദികളെന്ന്. അവിടെയാണ് ഇവൻ്റെ കിഴങ്ങത്തരത്തിൻ്റെ അങ്ങേയറ്റം. മനുവാദികളെന്ന് പറഞ്ഞാൽ എന്തോ? നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുന്നവരല്ലേ മനു. ആ മനുവിൻ്റെ വാദികൾ അല്ലെങ്കിൽ മനുവിൻ്റെ അനുയായികൾ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലെന്ന് ശഠിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞങ്ങൾക്ക് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകാവുന്നൊരു പരിപാടി നടത്താവോ? സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാമോ? അപ്പോൾ ഈ കിഴങ്ങിന് മനുവാദികളെന്ന് പറഞ്ഞാൽ എന്താണെന്നും മനുവെന്ന് പറഞ്ഞാൽ എന്താണെന്നും പോലും അറിയാതെ ഇന്ത്യയെ ആക്ഷേപിക്കാൻ നടക്കുന്ന കുറേ വൃത്തികെട്ട അവന്മാരുണ്ട്. അവന്മാരിൽ ഒരുവനാണ് എവനും. ഈ കിഴങ്ങനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന.